തലസ്ഥാനം ഭക്തിയുടെ നിറവിൽ. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങൾ. ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങളൊരുക്കി പാളയം മുസ്ലിം പള്ളിയും. പൊങ്കാല വിശേഷങ്ങളിലേക്ക്.
ഞങ്ങൾ എല്ലാ വർഷവും ഈ അവരും നമ്മുടെ മറ്റു സമുദായങ്ങളുമായിട്ട് ഈ പൊങ്കാല ദിവസങ്ങളിലെല്ലാം എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ പാളയം പള്ളി ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ ചെയ്തു കൊടുക്കുന്ന സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ തലേന്ന് വരുന്നവർക്ക് അവിടെ സ്ത്രീകൾ അവർക്കെല്ലാം സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹാള്, കമ്മ്യൂണിറ്റി ഹാള് അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബാക്കി ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ലൈറ്റ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ പാളയം ജമാഅത്തിൽ നിന്ന് വേണ്ടി പൊങ്കാല ഇടാൻ വരുന്നവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാറുണ്ട്. അത് എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെയാണ് സഹകരിച്ചു പോകുന്നത്.
പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങളൊരുക്കി പ്രമുഖ മസ്ജിദായ പാളയം മുസ്ലിം ജമാഅത്തും. പാളയം പള്ളിയിൽ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് ചീഫ് ഇമാം ബി പി സുഹൈബ് മൗലവി വി എം ടി വിയോട്. തലസ്ഥാനത്ത് ഏതാണ്ട് ജനത്തിരക്കേറിയ ഒരു ദിവസമാണ് ഈ പൊങ്കാലയുടെ ദിവസം. സാധാരണ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പാളയം പള്ളിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്കായി കാലങ്ങളായി കുറേ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത്തവണ എന്താണ് പാളയം പള്ളിയിൽ ബന്ധപ്പെട്ട് നടക്കുന്ന സൗകര്യങ്ങൾ?
നമ്മൾ ധാരാളം സൗകര്യങ്ങൾ ഈ പൊങ്കാലക്ക് വരുന്ന സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കുമായിട്ട് എല്ലാ വർഷങ്ങളിലും ഒരുക്കാറുണ്ട്. അത് ഈ വർഷവും ഉണ്ടാവും. അതായത് നമ്മുടെ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ അവരുടെ പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മുടെ ബാത്റൂം ബാത്റൂം സൗകര്യങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കാറുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുൻകാലങ്ങളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ അതിൻ്റെ എല്ലാ കൊല്ലങ്ങളെയും പോലെ തന്നെ ഈ വർഷവും തുടരുന്നതാണ്.
എത്ര ദിവസമാണ് ഈ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പള്ളിയും പരിസരങ്ങളും തൊട്ടടുത്ത കമ്മ്യൂണിറ്റി ഹാളുമൊക്കെ ഈ സൗകര്യങ്ങൾ തലേ രണ്ട് ദിവസമാണോ മൂന്ന് ദിവസമാണോ ഒരുക്കിയിട്ടുള്ളതെന്നൊന്ന് പറയാമോ?
നാളെയാണല്ലോ ഈ പൊങ്കാല. അപ്പം ഇന്ന് ഈ സ്ത്രീകളും അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ അവർ അതിഥികളാണ്. കാരണം കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്നും വരുന്നുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒരേ സമയം ഈ തിരുവനന്തപുരത്തിൻ്റെ ഈ തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് തടിച്ചുകൂടുമ്പോൾ വലിയൊരു ജനത്തിരക്കാണ്.
സ്വാഭാവികമായിട്ടും അവർക്ക് കുറച്ചും കൂടി സൗകര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അതായത് അവർക്ക് കുടിവെള്ളം, അതിൻ്റെ സൗകര്യം, അതുപോലെ തന്നെ മലമൂത്ര വിസർജനം ചെയ്യാനുള്ള എന്താണ് ടോയ്ലറ്റുകൾ തുറന്നു കൊടുക്കുക, ഇതൊക്കെ അവരാഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ്. ഇതൊക്കെ നമ്മുടെയൊക്കെ മാനസികം മാനുഷികമായിട്ടുള്ള നമ്മുടെ ഒരു ബാധ്യതയാണ്. ഈ അർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും സൗഹൃദം കൈകൊള്ളുകയും ചെയ്യുക എന്ന് പറയുന്നത്. നമുക്കറിയാം, പൊങ്കാല എന്ന് പറയുന്ന ഒരു പ്രത്യേക വിശ്വാസത്തിൻ്റെ അതല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. പക്ഷേ ആരെന്ത് വിശ്വാസം കൈകൊള്ളുകയാണെങ്കിലും നമ്മളൊക്കെ മാനുഷികമായിട്ട് പരസ്പരമുള്ള ഈ സഹകരണങ്ങളും അതുപോലെ തന്നെ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതുവായിട്ടുള്ളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് ഈ തിരുവനന്തപുരം തിരുവനന്തപുരം നഗരത്തിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരേ സമയം ആളുകളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ അവർക്കിങ്ങനെ പാളയം ജുമാ മസ്ജിദ് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരാധനാലയങ്ങൾ, മസ്ജിദുകളാണെങ്കിലും ചർച്ചുകളാണെങ്കിലും ഈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ എത്ര കാലമാണ് ഈ സൗകര്യം, അതല്ലെങ്കിൽ എന്ന് വരേക്കാണ് ഈ സൗകര്യം എന്ന് ചോദിച്ചാൽ ഇന്നായിരിക്കും അവർ വരിക സ്വാഭാവികമായിട്ടും ഇന്ന് രാത്രി മുതൽ. പിന്നെ നാളെ അവരിത് കഴിഞ്ഞ് പോകുന്ന ഒരു സമയമുണ്ടാകും. ചിലപ്പോൾ ചിലർ നാളെ രാത്രിയാകുമ്പോഴേക്കൊക്കെയുള്ളൂ പോവുക. അപ്പോൾ അവർ പോകുന്നത് വരെ അവർക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവും.
പാളയം പള്ളിയിൽ എത്ര കാലം കൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് പറയാമോ?
കുറേ കാലമായിട്ട് ഇതൊക്കെ ഇവിടെ നടന്നു പോരുകയാണ്. അപ്പോൾ ഒരു കാലത്ത് നമ്മൾ ഈ ശാന്തി സമിതി എന്ന് പറയുന്ന കൂട്ടായ്മ വളരെ ശക്തമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ ചർച്ചിൽ, ആ തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ഈ ചർച്ചിൽ സുസൈപാക്യം പിതാവും അന്ന് സുഗതകുമാരി ടീച്ചറൊക്കെ ജീവിച്ചിരിക്കുന്ന കാലം, സുഗതകുമാരി ടീച്ചറും അതുപോലെ തന്നെ ഞാനുമെല്ലാം ചേർന്നുകൊണ്ട് ഈ ഭക്തകളായിട്ടുള്ള ആളുകൾക്ക് മോരുവെള്ളം കൊടുത്തിരുന്ന ഒരു കാലം ഓർക്കുന്നുണ്ട്.
തൊട്ടപ്പുറത്തുള്ള
അതുപോലെ തന്നെ വേറൊരു കൂട്ടായ്മ നമ്മുടെ ഈ മസ്ജിദിൻ്റെ ഈ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതുപോലെ തന്നെ മോരുവെള്ളം സജ്ജീകരിച്ചുകൊണ്ട് എന്താണ് പുരോഗമന മുസ്ലിം വേദി എന്ന് ആണ് അവരുടെ പേരെന്ന് ഓർക്കുന്നത്.
പേര്
അവരും ഇതുപോലെ മോരുവെള്ളം കൊടുക്കും. അപ്പോൾ ഇത് ഇതിനും ധാരാളം പുരോഹിതന്മാരെയും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള ആളുകളെയും ഒക്കെ വിളിച്ചു വരുത്തി അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരവസ്ഥയിൽ ആ ഒരർത്ഥത്തിലുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെ അതല്ലെങ്കിൽ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഈ സഹായ സഹകരണങ്ങളൊക്കെ തുടക്കി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പൊങ്കാലക്ക് പൊങ്കാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സഹകരണങ്ങൾ ഞാൻ ഈ പള്ളിയിൽ വന്നത് മുതൽ തന്നെ ഞാൻ കാണുന്ന ഒരു സംഗതിയാണ്.
അല്ല, പൊതുവിൽ രാജ്യത്തെ ഇന്നത്തെ ഒരു സാഹചര്യം, മനസ്സുകളെല്ലാം വർഗീയമായ കാഴ്ചപ്പാടിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ നമ്മ പാളയം പള്ളി മുന്നിലാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളെന്നുള്ള നിലയിൽ ജമാഅത്ത് കമ്മിറ്റിയും ഇമാമും കാലങ്ങളായി തുടർന്നു വരുന്നു. അപ്പോൾ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഈ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന ഈ ദിവസത്തിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം, ഇമാമിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു സന്ദേശം എന്താണെന്നൊന്ന് പറയാം.
നമുക്ക് ഈ ഈ പാളയം എന്ന് പറയുന്ന ഈ പ്രദേശത്തേക്ക് ആളുകൾ വരുമ്പോൾ, വിവിധ നാടുകളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ നമ്മളൊരു പുതിയ സന്ദേശം പറയേണ്ടതില്ല. പക്ഷേ ഇവിടെ കാണുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഈ ജുമാ മസ്ജിദും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ അമ്പലവും അതിനോട് മുഖാമുഖമായിട്ട് അങ്ങോട്ട് നിൽ നോക്കുമ്പോൾ നമ്മളൊരു ചർച്ച് കാണുന്നു, ഇവിടേക്ക് നോക്കുമ്പോഴും നമ്മളൊരു ചർച്ച് കാണുകയാണ്. ഈ ആരാധനാലയങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണ്. ഒരുമിച്ച് നിന്നുകൊണ്ട് ഐക്യത്തോടുകൂടി പരസ്പര സ്നേഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരൻ രാജ്യം ഭരിച്ചപ്പോൾ അവർ പയറ്റിയിരുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത്, ഭിന്നിപ്പിച്ചു ഭരിക്കുക. ഈ ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നൊരു ബ്രിട്ടീഷുകാരൻ്റെ ആശയമാണ്, അതല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ ആശയമാണ്. അപ്പോൾ ഈ ആശയവുമായിട്ട് ഏത് കാലഘട്ടത്തിൽ ഏത് ഭരണാധികാരികൾ മുന്നോട്ട് വന്നാലും നമുക്ക് സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും സൗഹൃദത്തോട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടും ഭിന്നിപ്പിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രത്തെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയണം. അത് തന്നെയാണ് എല്ലാവരോടും എല്ലാ കാലത്തും എല്ലായ്പ്പോഴും നൽകാനുള്ള സന്ദേശം.